ജ്യോതിഷപ്രകാരം 27 നക്ഷത്രങ്ങളിൽ 26-ാമത്തെ നക്ഷത്രമാണ് ഉത്രട്ടാതി, ഉത്തര ഭദ്രപട നക്ഷത്രം. ഇത് മീനം രാശിയിൽ പൈസീസ് 03 ഡിഗ്രി 20 മുതൽ 16 ഡിഗ്രി 40 വരെ വ്യാപിച്ചുകിടക്കുന്നു. ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ പ്രധാന സവിശേഷതകൾ. അധിപൻ ശനി, സാറ്റൻ. ഇത് ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അച്ചടക്കം, കഠിനാധ്വാനം, ഉത്തരവാദിത്തബോധം, ആഴത്തിലുള്ള ചിന്തകൾ എന്നിവ നൽകുന്നു. ദേവത അഹിർബുധ്ന്യൻ, ആഹിർബുധന്യ, ആഴക്കടലിലെ സർപ്പരാജാവ്. ഇത് കുണ്ടലിനി ശക്തി, ആത്മീയത, രഹസ്യാത്മകത എന്നിവയെ സൂചിപ്പിക്കുന്നു. ലക്ഷ്മി ദേവിയെയും ഈ നക്ഷത്രവുമായി ബന്ധപ്പെടുത്താറുണ്ട്. ഇത് സമ്പത്തിനെയും ഐശ്വര്യത്തെയും സൂചിപ്പിക്കുന്നു. ചിഹ്നം ശവമഞ്ചത്തിന്റെ പിൻകാലുകൾ, back legs of a funeral cart, അല്ലെങ്കിൽ ഇരട്ട നക്ഷത്രങ്ങൾ, ട്വിൻ സ്റ്റാർസ്. ഇത് അവസാനങ്ങളെയും മാറ്റങ്ങളെയും ആഴത്തിലുള്ള ഉറക്കത്തെയും മുൻജന്മബന്ധങ്ങളെയും സൂചിപ്പിക്കുന്നു. ചുരുണ്ടുകിടക്കുന്ന ആഴക്കടൽ സർപ്പവും മറ്റൊരു ചിഹ്നമാണ്. മൃഗം പെൺപശു. സ്വഭാവം പ്രകൃതി സാത്വികം, ശുദ്ധമായത്, സന്തുലിതമായത്. ശക്തി വർഷോദ്യമന ശക്തി, വർഷോദ്യമന ശക്തി, മഴ പെയ്യിക്കാനുള്ള കഴിവ്. ഇത് സമൃദ്ധിയെയും അഭിവൃദ്ധിയെയും സൂചിപ്പിക്കുന്നു. പൊതുവായ സ്വഭാവ സവിശേഷതകൾ. ഉത്രട്ടാതി നക്ഷത്രക്കാർ സാധാരണയായി ആഴത്തിലുള്ള ചിന്തകളുള്ളവരും ദയയും സഹാനുഭൂതിയുമുള്ളവരും ബുദ്ധിമാന്മാരും വിവേകികളുമായിരിക്കും. അവർക്ക് ആകർഷകമായ വ്യക്തിത്വവും മധുരമായ സംസാരരീതിയും ഉണ്ടായിരിക്കും. എല്ലാവരുമായി നല്ല ബന്ധം പുലർത്താനും പക്ഷപാതമില്ലാതെ പെരുമാറാനും ഇവർക്ക് കഴിയും. നല്ല പ്രഭാഷകരും മികച്ച ഉൾക്കാഴ്ചയുള്ളവരുമായിരിക്കും. ഗുണങ്ങൾ: ഉദാരമതികൾ, മനുഷ്യസ്നേഹികൾ, അച്ചടക്കമുള്ളവർ, ദാനശീലർ, തത്വങ്ങളിൽ ഉറച്ചുനിൽക്കുന്നവർ, കുടുംബത്തോട് അടുപ്പമുള്ളവർ, പ്രശ്നങ്ങളെ നന്നായി കൈകാര്യം ചെയ്യുന്നവർ, സാമ്പത്തികമായി ഭദ്രതയുള്ളവർ. ഇവർ സ്വതന്ത്രരും സ്വാശ്രയരുമായിരിക്കും. ദോഷങ്ങൾ: രഹസ്യ സ്വഭാവമുള്ളവരായിരിക്കും. പെട്ടെന്ന് ദേഷ്യം വരാൻ സാധ്യതയുണ്ട്, എന്നാൽ അത് പെട്ടെന്ന് കെട്ടടങ്ങും. ചിലപ്പോൾ സ്വാർത്ഥതയും സാമ്പത്തികപരമായ കാര്യങ്ങളിൽ അമിത ശ്രദ്ധയും കാണിച്ചേക്കാം. അലസതയും മന്ദതയും വരാൻ സാധ്യതയുണ്ട്. അനാവശ്യമായ ചിന്തകൾക്ക് അടിമപ്പെടാം. ചിലപ്പോൾ വിഷാദവും ഏകാന്തതയും അനുഭവപ്പെടാം. ശാരീരിക പ്രത്യേകതകൾ: ശാന്തവും സൗന്ദര്യവുമുള്ള മുഖം, വലിയ ശരീരവും വിശാലമായ തോളുകളും. പ്രായത്തിനനുസരിച്ച് ശരീരഭാരം കൂടാനുള്ള സാധ്യതയുണ്ട്. താൽപ്പര്യങ്ങൾ: തത്വചിന്ത, ആത്മീയ കാര്യങ്ങൾ, ധ്യാനം, യോഗ, നിഗൂഢ വിഷയങ്ങൾ, ഗവേഷണം, എഴുത്ത്, സംഗീതം, കലകൾ. ദാമ്പത്യ ജീവിതം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് പൊതുവെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതമായിരിക്കും. 25 വയസ്സിനു ശേഷം വിവാഹം കഴിക്കുന്നത് കൂടുതൽ നല്ലതാണ്. അവർ പങ്കാളിയോട് ബഹുമാനവും പിന്തുണയും നൽകുന്നവരായിരിക്കും. ഏറ്റവും അനുയോജ്യമായ നക്ഷത്രങ്ങൾ: രേവതി, രേവതി 91%, ഏറ്റവും മികച്ച പൊരുത്തമായി കണക്കാക്കപ്പെടുന്നു. ആത്മീയമായ ബന്ധവും നിരുപാധികമായ സ്നേഹവും ഇവർക്കിടയിലുണ്ടാകും. ഉത്രാടം, ഉത്തര ആഷാഢ 83%, പരസ്പരം സ്നേഹിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ബന്ധം.
തിരുവോണം, ശ്രവണ 80%. ഉത്രട്ടാതിക്കാരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുകയും സ്നേഹവും കരുതലും നൽകുകയും ചെയ്യും. മറ്റ് അനുയോജ്യമായ നക്ഷത്രങ്ങൾ, നല്ലത് മുതൽ ഇടത്തരം വരെ: തിരുവാതിര, ആർദ്ര, പുണർതം, പുനർവസു, പൂരൂരുട്ടാതി, പൂർവ ഭദ്രാപദ, പൂരാടം, പൂർവ ആഷാഢ, അത്തം, ആസ്റ്റ, ഉത്രം, ഉത്തര ഫാൽഗുനി, പൂയം, പുഷ്യ, ആയില്യം, ആശ്ലേഷ, അനിഴം, അനുരാധ, അവിട്ടം, ധനിഷ്ഠ, ചതയം, ശതഭീഷ. അനുയോജ്യമല്ലാത്ത നക്ഷത്രങ്ങൾ: ഭരണി, ഭരണി 11%, ദുർബലവും വെല്ലുവിളി നിറഞ്ഞതുമായ ബന്ധം. ചിത്തിര, ചിത്ര 18%, ലൈംഗിക പൊരുത്തക്കേടുകളും ചിത്തിര നക്ഷത്രക്കാരിൽ നിന്ന് ക്രൂരതയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ സാധ്യതകൾ: ആഴത്തിലുള്ള ചിന്തയും വിവേകവും സേവന മനോഭാവവും ആവശ്യമുള്ള ജോലികളിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർ ശോഭിക്കും. ധ്യാനം, യോഗ പരിശീലകർ, കൗൺസിലർമാർ, തെറാപ്പിസ്റ്റുകൾ, രോഗശാന്തി നൽകുന്നവർ, ആത്മീയ ഗുരുക്കന്മാർ, സന്യാസിമാർ, യോഗികൾ, ഗവേഷകർ, തത്വചിന്തകർ, എഴുത്തുകാർ, കവികൾ, സംഗീതജ്ഞർ, കലാകാരന്മാർ, അധ്യാപകർ, ചരിത്രകാരന്മാർ, ലൈബ്രേറിയന്മാർ, സാമൂഹിക സേവന രംഗത്ത് പ്രവർത്തിക്കുന്നവർ, ഇറക്കുമതി, കയറ്റുമതി, യാത്രാ വ്യവസായം, സർക്കാർ സേവനം, സുരക്ഷാ ജീവനക്കാർ. പൊതുവായ 2025 വർഷഫലം പൊതുവായ നക്ഷത്ര ഫലങ്ങളെ അടിസ്ഥാനമാക്കി. തൊഴിൽ ആൻഡ് ബിസിനസ്: ഉൽപാദനക്ഷമവും ബുദ്ധിപരമായി സംതൃപ്തി നൽകുന്നതുമായ ഫലങ്ങൾക്കായി സ്ഥിരമായ പരിശ്രമം ആവശ്യമാണ്. ഗ്രഹങ്ങളുടെ പിന്തുണ വിജയവും സമൃദ്ധിയും വാഗ്ദാനം ചെയ്യുന്നു. ബിസിനസ്സിലാണെങ്കിൽ ചൊവ്വയുടെ സ്വാധീനം വിപുലീകരണത്തിന് ഊർജ്ജം നൽകിയേക്കാം. സഹപ്രവർത്തകരുമായി അധികാര തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും നല്ല മനോഭാവം നിലനിർത്തുന്നത് പ്രധാനമാണ്. പ്രണയം ആൻഡ് ബന്ധങ്ങൾ: വർഷാരംഭത്തിൽ വികാരങ്ങൾ തീവ്രമായേക്കാം. ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക് പുതിയ ബന്ധങ്ങൾ ഉണ്ടാകാം. വർഷത്തിന്റെ മധ്യത്തിൽ പങ്കാളിയുമായോ സുഹൃത്തുക്കളുമായോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പരസ്പര ധാരണയിലൂടെ ഇത് പരിഹരിക്കുന്നത് പ്രധാനമാണ്. മൊത്തത്തിൽ, ബന്ധങ്ങൾക്ക് നല്ല വർഷമായിരിക്കും. സാമ്പത്തികം: വർഷാരംഭത്തിൽ ഗ്രഹങ്ങളുടെ നല്ല സ്വാധീനവും മുൻ നിക്ഷേപങ്ങളിൽ നിന്നുള്ള നല്ല വരുമാനവും കാരണം സാമ്പത്തിക സ്ഥിരത പ്രതീക്ഷിക്കാം. സാമ്പത്തിക ഇടപാടുകൾക്ക് വർഷത്തിന്റെ മധ്യഭാഗം അനുകൂലമാണ്, എന്നാൽ പ്രതികൂല ഗ്രഹ സ്വാധീനം കാരണം ശ്രദ്ധ ആവശ്യമാണ്. ആരോഗ്യം: പൊതുവെ നല്ല ആരോഗ്യ സാധ്യതകൾ. ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക. കനത്ത, കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ കുറച്ച് സാലഡുകളും ജ്യൂസുകളും കൂടുതൽ. സമ്മർദ്ദം ഒഴിവാക്കാൻ ആവശ്യമായ വിശ്രമം എടുക്കുക. അമിതമായ തിരക്ക് കാരണം ചില ആന്തരിക പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവയെല്ലാം നക്ഷത്രത്തെ അടിസ്ഥാനമാക്കിയുള്ള പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനത്തീയതി, സമയം, സ്ഥലം എന്നിവ ഉൾപ്പെടുത്തിയുള്ള വ്യക്തിഗത ജാതക വിശകലനം ഒരു പ്രൊഫഷണൽ ജ്യോതിഷിയുമായി നടത്തുന്നതാണ് ഏറ്റവും കൃത്യമായ ഫലങ്ങൾ നൽകുക.